അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബാച്ച് ഗ്യാതറിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വിജയവാഡയിൽ നിന്ന് ബാംഗ്ലൂർ പോയിട്ട് കണക്ഷൻ ഫ്ലൈറ്റാണ് തിരുവനന്തപുരത്തിനുള്ളത്. വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ട് കുഞ്ഞൊരു എയർപോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റൺവേ കുറച്ച് മാറിയിട്ടാണ്, എയർപോർട്ടിന്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയാണ് റൺവേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ ബസ്സിൽ കയറ്റിക്കൊണ്ട് പോയി ഇങ്ങനെ റൺവേയിലേക്ക് നമ്മൾ പോവുകയാണ്. ചെറിയ റൺവേ ആണ്, ചെറിയ എയർപോർട്ടാണ്. ചെറിയ എയർപോർട്ടെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ എയർപോർട്ടാണ്. 4 ഗേറ്റുകൾ മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് പതുക്കെ ബസ്സിൽ കയറി നമ്മൾ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ഫ്ലൈറ്റിന്റെ അടുത്തെത്തി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കാർഗോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കുന്നത് കാണാം. അതായത് ലഗേജുകളൊക്കെ ഫ്ലൈറ്റിൽ കയറ്റി ആദ്യം ലോഡ് ചെയ്യും, അത് കഴിഞ്ഞിട്ടാണ് ആളുകളെ ഇറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു ആ സാധനങ്ങളൊക്കെ കയറ്റാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന്റെ നോക്കി, കുഞ്ഞൊരു ഫ്ലൈറ്റാണ്. അത് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നോക്കിക്കേ എത്ര ഭംഗിയാന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ പതിയെ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തി. ബാക്കി ആളുകളൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ നിന്നു. എല്ലാവരും കയറിയിട്ട് ലാസ്റ്റായിട്ടാണ് ഞാൻ കയറിയത്. അങ്ങനെ വീണ്ടും ഒരു യാത്ര. ഇൻഡിഗോയിൽ യാത്ര ചെയ്യുന്ന ഇപ്പോൾ അടിപൊളിയാണ്. കാരണം ഇൻഡിഗോ എല്ലാം പെർഫെക്റ്റ് ടൈമിങ്ങിലാണ്. കണക്ഷൻ flight ആയതുകൊണ്ട് തന്നെ നമുക്ക് ടൈമിങ്ങിൽ കിട്ടിയില്ലെങ്കിൽ ആകെ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ പോയിട്ട് ഭയങ്കരമായിട്ട് ലേറ്റായി. അപ്പോൾ ഈ പ്രാവശ്യം ഏതായാലും ഇൻഡിഗോയാണ്. ഇൻഡിഗോ കറക്റ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ പങ്ക്ച്വാലിറ്റി കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം യാത്ര ചെയ്ത ഫ്ലൈറ്റുകളെല്ലാം അങ്ങനെയായിരുന്നു. ഈ ഫ്ലൈറ്റിൽ കയറുന്ന ഏറ്റവും അവസാനത്തെ ആൾ ഞാനാണ്. അപ്പോൾ ഈ അവസാനം വരെ ഇങ്ങനെ പതുക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ആളുകൾ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി അങ്ങനെ അവസാനം പതുക്കെയാണ് നമ്മൾ കയറിയത്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേ ഇങ്ങനെ നമ്മൾ സൈഡ് സീറ്റ് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം. വീഡിയോ ഒക്കെ എടുക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ സന്തോഷത്തോടു കൂടി നമ്മൾ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ flight യാത്ര തുടരുകയാണ്. അപ്പോൾ നേരെ ബാംഗ്ലൂർക്ക്, ബാംഗ്ലൂരിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റാണ്. കണക്ഷൻ ഫ്ലൈറ്റിന് തിരുവനന്തപുരത്തിന്. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര വളരെ സന്തോഷത്തോടു കൂടി തുടരുകയാണ്. അടിപൊളിയല്ലേ?